നമസ്കാരം, H S A മലയാളത്തിന്റെ പുതിയ വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് തിരുനിഴൽമാല, രാമകഥാ പാട്ട്, ഭാരതം പാട്ട്, പയ്യന്നൂർ പാട്ട്. ആദ്യത്തെ ടോപ്പിക് തിരുനിഴൽമാല. കണ്ണൂർ ജില്ലയിലെ വെള്ളൂരിലുള്ള ചാമക്കാവ് ദേവസ്വത്തിൽ നിന്നാണ് തിരുനിഴൽമാല കണ്ടെടുത്തത്. ആറന്മുള ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണന് മലയർ നൽകുന്ന ബലിയാണ് തിരുനിഴൽമാലയിലെ പ്രതിപാദ്യം. തിരുവാറന്മുള അപ്പന്റെ മാഹാത്മ്യം പ്രകീർത്തിക്കുന്ന പാട്ടുകൃതിയാണ് തിരുനിഴൽമാല. തിരുവാറന്മുള അപ്പന്റെ മാഹാത്മ്യം പ്രകീർത്തിക്കുന്ന പാട്ടുകൃതി തിരുനിഴൽമാല. തിരുനിഴൽമാലയിലെ നിഴൽ എന്ന വാക്കിന്റെ അർത്ഥം അരുൾ അല്ലെങ്കിൽ അനുഗ്രഹം. തുവലുഴിയലും നാഗൂറും പ്രതിപാദിക്കുന്ന പാട്ടുകൃതിയാണ് തിരുനിഴൽമാല. തുവലുഴിയലും നാഗൂറും പ്രതിപാദിക്കുന്ന പാട്ടുകൃതി ഏത്? തിരുനിഴൽമാല. ചെന്തമിഴും നാടൻ സംസ്കൃത പദങ്ങളുടെ മിശ്രരൂപമാണ് തിരുനിഴൽമാലയിലെ ഭാഷ. ചെന്തമിഴും നാടൻ സംസ്കൃത പദങ്ങളുടെ മിശ്രരൂപമാണ് തിരുനിഴൽമാലയിലെ ഭാഷ. അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ഈരടികളും തൊണ്ണൂറ്റിയേഴ് പാട്ടുകളും അടങ്ങിയതാണ് തിരുനിഴൽമാല. ഇതിന് മൂന്ന് ഭാഗങ്ങൾ: കാവ്യോപക്രം, നാവല, ബലിയർപ്പിക്കൽ. എൺമർ സാമന്തർ ആരെല്ലാമെന്ന് സൂചന നൽകുന്ന പാട്ടുകൃതിയാണ് തിരുനിഴൽമാല. എൺമർ സാമന്തർ വേണാട്, ഓടനാട്, വെൺപലനാട്, വള്ളുവനാട്, ഏറനാട്, എൺമർ സാമന്തർ ഇവരെല്ലാം അടങ്ങുന്ന സൂചന നൽകുന്ന പാട്ടുകൃതിയാണ് തിരുനിഴൽമാല. ആദ്യത്തെ ഫോക്ക് കവി തിരുനിഴൽമാല എഴുതിയ ഗോവിന്ദൻ ആണെന്ന് അഭിപ്രായപ്പെട്ടത് doctor M M Purushothaman Nair. ആദ്യത്തെ ഫോക്ക് കവി തിരുനിഴൽമാല എഴുതിയ ഗോവിന്ദനാണെന്ന് അഭിപ്രായപ്പെട്ടത് doctor M M Purushothaman Nair. തിരുനിഴൽമാലയുടെ രചനാകാലം എ ഡി പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയ്ക്ക്. ഗണപതി, സരസ്വതി, അർദ്ധനാരീശ്വരൻ എന്നിവരെ സ്തുതിക്കുന്ന പ്രാചീന പാട്ടുകൃതിയാണ് തിരുനിഴൽമാല. ഗണപതി, സരസ്വതി, അർദ്ധനാരീശ്വരൻ എന്നിവരെ സ്തുതിക്കുന്ന പ്രാചീന പാട്ടുകൃതി ഏത് എന്ന് ചോദിച്ചാൽ തിരുനിഴൽമാല. അയിരൂർ ചേരിവർണ്ണനം, ഭാരതഖണ്ഡവിവരണം, പരശുരാമൻ മുറമെറിഞ്ഞ വീണ്ടെടുത്ത കര എന്ന കേരളോൽപ്പത്തി കഥ പരാമർശിക്കുന്നത് തിരുനിഴൽമാലയിലാണ്. അയിരൂർ ചേരിവർണ്ണനം, ഭാരതഖണ്ഡ വിവരണം എന്നിവ പരാമർശിക്കുന്ന കാവ്യമേത്? തിരുനിഴൽമാല. കേരളോൽപ്പത്തി കഥ എന്താണ്? പരശുരാമൻ മുറമെറിഞ്ഞ് വീണ്ടെടുത്ത കര. ഇത് ഇത് പരാമർശിക്കുന്ന കാവ്യം തിരുനിഴൽമാലയിൽ തന്നെയാണ്. തിരുനിഴൽമാലയെ മന്ത്രവാദപ്പാട്ട് എന്ന് വിശേഷിപ്പിച്ചത് doctor P V Velayudhan Pillai. Doctor P V Velayudhan പിള്ളയാണ് തിരുനിഴൽമാലയെ മന്ത്രവാദപ്പാട്ട് എന്ന് വിശേഷിപ്പിച്ചത്. മലനാട്ടിൽ ആദ്യമായി ഭാഷാകവിത തുടങ്ങിയത് കുറുമൂർ പിള്ളയാണ്. കുറുമൂർ പിള്ളയാണ് മലനാട്ടിൽ ആദ്യമായി ഭാഷാകവിത തുടങ്ങിയത്. ആറന്മുള ഓണസദ്യ, മാമാങ്കം മഹോത്സവം എന്നിവ വ്യക്തമാക്കുന്ന പ്രാചീന കാവ്യമാണ് തിരുനിഴൽമാല. ആറന്മുള ഓണസദ്യ, മാമാങ്ക മഹോത്സവം എന്നിവ വ്യക്തമാക്കുന്ന പ്രാചീന കാവ്യമേത് എന്ന് ചോദിച്ചാൽ തിരുനിഴൽമാല. ഉത്തര കേരളത്തിലെ കണ്ണേറു മന്ത്രവാദത്തിന് പാടുന്ന അനുഷ്ഠാന ഗാനമെന്ന് തിരുനിഴൽമാലയെ വിശേഷിപ്പിച്ചത് M V Vishnu Namboothiri. M V Vishnu നമ്പൂതിരിയാണ് ഉത്തര കേരളത്തിലെ കണ്ണേറ് മന്ത്രവാദത്തിന് പാടുന്ന അനുഷ്ഠാന ഗാനമെന്ന് തിരുനിഴൽമാലയെ വിശേഷിപ്പിച്ചത്. പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും സമന്വയം തന്നെയാണ് തിരുനിഴൽമാല എന്ന് അഭിപ്രായപ്പെട്ടത് doctor M M Purushothaman. Doctor M M പുരുഷോത്തമനാണ് പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും സമന്വയം തന്നെയാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. തിരുനിഴൽമാല ഒരു പഠനം എന്ന ഗ്രന്ഥം രചിച്ചത് doctor N Ajith Kumar. Doctor N Ajith കുമാറാണ് തിരുനിഴൽമാല ഒരു പഠനം. മറ്റൊരു ക്വസ്റ്റ്യൻ, ശാസനങ്ങളിൽ തുടങ്ങി ഭാഷാ കൗടില്യത്തിലൂടെയും അനന്തപുര വർണ്ണനത്തിലൂടെയും ലീലാതിലകത്തിൽ വന്നെത്തുന്ന കേരള ഭാഷയുടെ മുഖ്യ സ്വഭാവഭേദങ്ങൾ തിരുനിഴൽമാലയിൽ കാണാം എന്ന അഭിപ്രായം P M Vijayan. P M വിജയൻ്റെ അഭിപ്രായമാണ്. ശാസനങ്ങളിൽ തുടങ്ങി ഭാഷാ കൗടില്യത്തിലൂടെയും അനന്തപുര വർണ്ണനത്തിലൂടെയും ലീലാതിലകത്തിൽ വന്നെത്തുന്ന കേരള ഭാഷയുടെ മുഖ്യ സ്വഭാവഭേദങ്ങൾ തിരുനിഴൽമാലയിൽ കാണാം. ശാസനം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പറയാം അത് പി എം വിജയൻ. തിരുനിഴൽമാല മലയാളത്തിലെ പാട്ടുസാഹിത്യത്തിൻ്റെ കുലസമൃദ്ധിയുടെയും കുലീനതയുടെയും മനോഹരമായ നിദർശനമായിരിക്കുന്നു എന്നത് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഡോക്ടർ സുകുമാർ അഴീക്കോടാണ് തിരുനിഴൽമാല മലയാളത്തിലെ പാട്ടുസാഹിത്യത്തിൻ്റെ കുലസമൃദ്ധിയുടെയും കുലീനതയുടെയും മനോഹരമായ നിദർശനമായിരിക്കുന്നു എന്ന് സുകുമാർ അഴീക്കോട്. പന്നിയൂർ ശുകപുരം ഗ്രാമക്കാരുടെ പിണക്കവും മാമാങ്ക പരാമർശവുമുള്ള പ്രാചീന കൃതിയാണ് തിരുനിഴൽമാല. പന്നിയൂർ ശുകപുരം ഗ്രാമക്കാരുടെ പിണക്കവും മാമാങ്ക പരാമർശവുമുള്ള പ്രാചീന കൃതി ഏത് എന്ന് ചോദിച്ചാൽ തിരുനിഴൽമാല. അഞ്ചനക്കുളം അഥവാ തിരുവഞ്ചിക്കുളം പരാമർശവുമുള്ള കൃതിയാണ് തിരുനിഴൽമാല. ശൈലീപരമായി കൃഷ്ണഗാഥയുടെ ജനുസിൽപ്പെടുന്ന തിരുനിഴൽമാല ഒരു തെക്കൻ കൃതിയാണെന്നും കൊടുങ്ങല്ലൂരിനെക്കുറിച്ചുള്ള പരാമർശം വെച്ചുകൊണ്ട് കോകസന്ദേശത്തിന് മുമ്പ് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്തുണ്ടായ കൃതിയാണെന്നും വിലയിരുത്തിയത് നടുവട്ടം ഗോപാലകൃഷ്ണൻ. നടുവട്ടം ഗോപാലകൃഷ്ണൻ ആണ് ശൈലീപരമായി കൃഷ്ണഗാഥയുടെ ജനുസിൽ ശൈലീപരമായി കൃഷ്ണഗാഥയുടെ ജനുസിൽ എന്ന വാക്ക് തിരുനിഴൽമാലയുമായി ബന്ധപ്പെടുത്തി വരുന്നത് നടുവട്ടം ഗോപാലകൃഷ്ണൻ. ഒരു തവണയും കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ശൈലീപരമായി കൃഷ്ണഗാഥയുടെ ജനുസിൽപ്പെടുന്ന തിരുനിഴൽമാല ഒരു തെക്കൻ കൃതിയാണെന്നും കൊടുങ്ങല്ലൂരിനെക്കുറിച്ചുള്ള പരാമർശം വെച്ചുകൊണ്ട് കോകസന്ദേശത്തിന് മുമ്പ് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്തുണ്ടായ കൃതിയാണെന്നും വിലയിരുത്തിയത് നടുവട്ടം ഗോപാലകൃഷ്ണൻ.
അടുത്തൊരു ക്വസ്റ്റ്യൻ, കുത്തിയൊഴുകുന്ന പമ്പാ നദിയെ മതിച്ചു നടക്കുന്ന ആനക്കു ആനക്കുട്ടിയോട് ഉപമിച്ച പ്രാചീന കാവ്യം തിരുനിഴൽ മാലയെ വിശേഷിപ്പിച്ചതാണ്. കുത്തിയൊഴുകുന്ന പമ്പാ നദിയെ മതിച്ചു നടക്കുന്ന ആനക്കുട്ടിയോട് ഉപമിച്ച പ്രാചീന കാവ്യമെന്ന് വിശേഷിപ്പിച്ചത് തിരുനിഴൽ മാലയെയാണ്. നവോത്ഥാനത്തിൻ്റെ ആദ്യ കിരണമായി നമുക്ക് തിരുനിഴൽ മാലയെ കണക്കാക്കാമെന്ന് അഭിപ്രായപ്പെട്ടത് ടി പി ശ്രീകുമാർ. അടുത്ത ടോപ്പിക്ക് രാമകഥാപാട്ട്. പാട്ടുപ്രസ്ഥാനത്തിലെ ഗണനീയമായ കൃതിയാണ് രാമകഥാപാട്ട്. പാട്ടുപ്രസ്ഥാനത്തിലെ ഗണനീയ കൃതിയാണ് രാമകഥാപാട്ട്. പ്രാചീന ജനകീയ മഹാകാവ്യം രാമകഥാപാട്ട്. രാമകഥാപാട്ടിൻ്റെ കർത്താവ് അവ്വാടുതുറ അയ്യപ്പിള്ള ആശാൻ. അയ്യപ്പിള്ള ആശാനും അയ്യനപ്പിള്ള ആശാനും കോവളം കവികളെന്ന് വിശേഷിപ്പിക്കുന്നത്. കോവളം കവികൾ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയെല്ലാം? അയ്യപ്പിള്ള ആശാൻ, അയ്യനപ്പിള്ള ആശാൻ. രാമകഥാപാട്ടിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് ചന്ദ്രവളയം അഥവാ അമ്പിളിവളയം. ചന്ദ്രവളയം അഥവാ അമ്പിളിവളയമാണ് രാമകഥാപാട്ടിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം. രാമകഥാപാട്ട് കണ്ടെടുത്തു പ്രസിദ്ധീകരിച്ചത് P K Narayana Pillai. P K നാരായണപിള്ളയാണ് രാമകഥാപാട്ട് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് രാമകഥാപാട്ട് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഭാഗങ്ങളും മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് ശീലുകളും അടങ്ങിയതാണ് രാമകഥാപാട്ട്. മലയാളത്തിലെ ആദ്യത്തെ പൂർണ്ണ രാമായണം എന്ന് വിശേഷിപ്പിക്കുന്നത് രാമകഥാപാട്ടിനെയാണ്. രാമകഥാപാട്ടാണ് മലയാളത്തിലെ ആദ്യത്തെ പൂർണ്ണ രാമായണം. തമിഴിലെ പാതാള രാമായണത്തിലെ ഭാഗങ്ങൾ കാണപ്പെടുന്ന പാട്ടുകൃതി കൂടിയാണ് രാമകഥാപാട്ട്. തമിഴിലെ പാതാള രാമായണത്തിലെ ഭാഗങ്ങൾ കാണപ്പെടുന്ന പാട്ടുകൃതി ഏതെന്ന് ചോദിച്ചാൽ രാമകഥാപാട്ട്. രാമകഥാപാട്ടിന് ഗ്രന്ഥകാരൻ നൽകിയിരുന്ന പേര് രാമകാവ്യം. രാമകഥാപാട്ടിന് ഗ്രന്ഥകാരൻ നൽകിയിരിക്കുന്ന പേരാണ് രാമകാവ്യം. രാമകഥാപാട്ട് കണ്ടെടുത്ത് വ്യാഖ്യാനവും അവതാരികയും സഹിതം പ്രസിദ്ധീകരിച്ചത് പി കെ നാരായണപിള്ള. രാമകഥാപാട്ട് കണ്ടെടുത്ത് വ്യാഖ്യാനവും അവതാരികയും സഹിതം പ്രസിദ്ധീകരിച്ചത് P K Narayana Pillai. P K നാരായണപിള്ളയുടെ രാമകഥാപാട്ടിൻ്റെ വ്യാഖ്യാനമാണ് ഭാഷാപരിമളം. ഭാഷാപരിമളം എന്നാണ് പി കെ നാരായണപിള്ളയുടെ രാമകഥാപാട്ടിൻ്റെ വ്യാഖ്യാനം. രാമകഥാപാട്ടിനെ ഏക മുത്തമിഴ് കാവ്യമെന്നും കളഞ്ഞു കിട്ടിയ നിധി എന്നും വിശേഷിപ്പിച്ച പണ്ഡിതൻ P K Narayana Pillai. P K നാരായണപിള്ളയാണ് രാമകഥാപാട്ടിനെ ഏക മുത്തമിഴ് കാവ്യമെന്നും കളഞ്ഞു കിട്ടിയ നിധിയെന്നും വിശേഷിപ്പിച്ചത്. രാമകഥാപാട്ടിലെ പ്രധാന വൃത്തങ്ങൾ പാന, കുമ്മി, കാകളി, തരംഗിണി. അടുത്തൊരു ക്വസ്റ്റ്യൻ, തെക്കൻ പാട്ടുകളിൽ നടുനായകനായ കൃതിയെന്ന് രാമകഥാപാട്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. ഉള്ളൂരാണ് തെക്കൻ പാട്ടുകളിൽ നടുനായകനായ കൃതിയെന്ന് രാമകഥാപാട്ടിന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. രാമകഥാപാട്ട് രാമചരിതത്തിൻ്റെ വഴി പിടിച്ചുണ്ടായ ഒരു പാട്ടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് A R Raja Raja Varma.
എ ആർ രാജരാജവർമ്മയാണ് പറഞ്ഞത് രാമചരിതത്തിൻ്റെ വഴി പിടിച്ചുണ്ടായ ഒരു പാട്ടാണെന്ന്. വഴി പിടിച്ചു എന്ന് കേട്ട് കേൾക്കുമ്പോൾ എ ആർ രാജരാജവർമ്മ. ലീലാതിലകത്തിലെ പാട്ടുലക്ഷണത്തെ ഉല്ലംഘിച്ച കൃതിയാണ് രാമകഥാപാട്ട് എന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. അതായത് ലീലാതിലകത്തിലെ പാട്ടിൻ്റെ ലക്ഷണത്തെ ഉല്ലംഘിച്ച കൃതിയാണ് രാമകഥാപാട്ട് എന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. മലയാം തമിഴ് എന്ന് ഉള്ളൂർ വിവരിക്കുന്ന നാടോടി തമിഴിലാണ് രാമകഥാപാട്ട് രചിച്ചിരിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എം ലീലാവതി. മലയാം തമിഴ് എന്ന് ഉള്ളൂർ വിവരിക്കുന്ന നാടോടി തമിഴിലാണ് രാമകഥാപാട്ട് രചിച്ചിരിക്കുന്നത് എന്ന അഭിപ്രായം ഡോക്ടർ എം ലീലാവതി. മറ്റൊരു ക്വസ്റ്റ്യൻ, രാമചരിതത്തിൻ്റെ മാർഗത്തിലൂടെ വിരുത്തവും നാടോടിപ്പാട്ടിൻ്റെ മട്ടിൽ പാട്ടും രചിക്കുകയാണ് അയ്യപ്പിള്ള ആശാൻ ചെയ്തത് എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എം ലീലാവതി. അപ്പോൾ ലീലാവതി ടീച്ചറുടേതാണ് മലയാം തമിഴ് എന്ന് വരുന്നത്. അതുപോലെ രാമചരിതത്തിൻ്റെ മാർഗത്തിലൂടെ വിരുത്തവും നാടോടിപ്പാട്ടിൻ്റെ മട്ടിൽ പാട്ടും രചിക്കുകയാണ് അയ്യപ്പിള്ള ആശാൻ ചെയ്തത് എന്ന അഭിപ്രായം ഡോക്ടർ എം ലീലാവതി. അടുത്ത ക്വസ്റ്റ്യൻ, തെക്കൻ തിരുവിതാംകൂറിലെ നാടോടിപ്പാട്ടിൽ നാമ്പെടുത്തിട്ടുള്ളതാണ് രാമകഥാപാട്ടിൻ്റെ ഭാഷ എന്ന അഭിപ്രായം കെ എം ജോർജ്. തെക്കൻ തിരുവിതാംകൂറിലെ നാടോടിപ്പാട്ടിൽ നാമ്പെടുത്തിട്ടുള്ളതാണ് രാമകഥാപാട്ടിൻ്റെ ഭാഷ എന്ന് അഭിപ്രായപ്പെട്ടത് കെ എം ജോർജ്. അടുത്ത ടോപ്പിക്ക് ഭാരതം പാട്ട്. ഭാരതം പാട്ടിൻ്റെ കർത്താവ് അയ്യനപ്പിള്ള ആശാൻ. അയ്യനപ്പിള്ള ആശാനാണ് ഭാരതം പാട്ടിൻ്റെ കർത്താവ്. ഭാരതം പാട്ടിൻ്റെ ഇതിവൃത്തം മഹാഭാരത കഥ. ഭാരതം പാട്ടിന് ഡോക്ടർ പി കെ നാരായണപിള്ള തയ്യാറാക്കിയ വ്യാഖ്യാനമാണ് ഭാരതദീപിക. ഭാരതദീപിക എന്ന വ്യാഖ്യാനം ഭാരതം പാട്ടിന് പി കെ നാരായണപിള്ള തയ്യാറാക്കിയത്. അടുത്ത ടോപ്പിക്ക് പയ്യന്നൂർ പാട്ട്. പയ്യന്നൂർ പാട്ടിനെക്കുറിച്ച് ആദ്യ പരാമർശം നടത്തിയത് ഹെർമൻ ഗുണ്ടർട്ട്. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവിലാണ് ഹെർമൻ ഗുണ്ടർട്ട് പയ്യന്നൂർ പാട്ടിനെക്കുറിച്ച് ആദ്യ പരാമർശം നടത്തിയത്. പയ്യന്നൂർ പാട്ടിനെ പയ്യന്നൂർ പട്ടോല എന്ന് വിശേഷിപ്പിച്ചത് വില്യം ലോഗൻ. വില്യം ലോഗനാണ് പയ്യന്നൂർ പട്ടോല എന്ന് വിശേഷിപ്പിച്ചത്. പയ്യന്നൂർ പാട്ടിലെ നായിക നീലകേശിനി. നീലകേശിനിയാണ് പയ്യന്നൂർ പാട്ടിലെ നായിക. പയ്യന്നൂർ പാട്ടിൽ പാട്ടുകളുടെ എണ്ണം നൂറ്റിനാല്, നൂറ്റി മൂന്നാണ്, ഒന്ന് ആവർത്തനമാണ്. പയ്യന്നൂർ പാട്ടിൻ്റെ ചരിത്ര പ്രാധാന്യം കപ്പൽ നിർമ്മാണ കേന്ദ്രമായ കച്ചിൽ പട്ടണത്തെയും വ്യാപാരികളെയും കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നു. അഞ്ചുവണ്ണം മണിഗ്രാമം എന്നീ ചരിത്ര പരാമർശമുള്ള പാട്ടാണ് പയ്യന്നൂർ പാട്ട്. ട്യൂബിങ്ടൺ സർവകലാശാലയിലെ ഗുണ്ടർട്ടിൻ്റെ താളിയോല ഗ്രന്ഥക്കെട്ടുകളിൽ നിന്നും പയ്യന്നൂർ പാട്ട് കണ്ടെടുത്തു പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ സ്കറിയ സക്കറിയ. ഡോക്ടർ സ്കറിയ സക്കറിയയാണ് ട്യൂബിങ്ടൺ സർവകലാശാലയിലെ ഗുണ്ടർട്ടിൻ്റെ താളിയോല ഗ്രന്ഥക്കെട്ടുകളിൽ നിന്നും പയ്യന്നൂർ പാട്ട് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത് കണ്ടെത്തിയത്.
നമ്മളിന്ന് തിരുനിഴൽമാല, രാമകഥാപാട്ട്, ഭാരതം പാട്ട്, പയ്യന്നൂർ പാട്ട് എന്നിവ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തൂ. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ വിവരങ്ങളുമായി കാണാം.